നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും നടക്കുന്ന നമ്മുടെ പൂജയിൽ നമ്മൾ ശ്രോതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, വർഷം എന്നിവ കമന്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. ശത്രു ഗ്രഹങ്ങൾ നേർക്ക് നേർ വരികയാണ്. കുംഭത്തിലെ ശനി സൂര്യ സംയോഗം എന്ന് പറയുന്നത് ചില നക്ഷത്രക്കാരെ സംബന്ധിച്ച് മുൻകരുതലുകൾ എടുക്കേണ്ട ഒരു സമയമാണ്. ജ്യോതിഷത്തില് ഗ്രഹങ്ങളുടെ രാജാവായിട്ടാണ് സൂര്യൻ അറിയപ്പെടുന്നത്. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഫെബ്രുവരി 13-ന് സൂര്യൻ ശനിയുടെ ആധിപത്യമുള്ള കുംഭം രാശിയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ശനിയും സൂര്യനും പിതാവും പുത്രനുമാണെങ്കിലും ശത്രുഭാവത്തിൽ നിൽക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് ഇവ. അതുകൊണ്ട് ശനിയുടെ അധികാര മേഖലയിലേക്ക് കടക്കുമ്പോൾ സൂര്യന്റെ ശക്തി ക്ഷയിക്കാൻ സാധ്യത വളരെയേറെയാണ്. ഇത് ചില രാശിക്കാരുടെ ജീവിതത്തിൽ പ്രതികൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഈ മാറ്റത്തിലൂടെ ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് ഏതെല്ലാം രീതിയിലാണ് വെല്ലുവിളികളാകുന്നതെന്നും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താൽ അതിനെ മറികടക്കാമെന്നുമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് മകം, പൂരം, ഉത്രം കാൽഭാഗമടങ്ങുന്ന ചിങ്ങം രാശിക്കാർക്ക് ഈ സൂര്യശനി സംയോഗത്തില് അവരുടെ ജീവിതത്തിൽ സാരമായി ബാധിക്കുന്നുണ്ട്. വലിയ ചിലവുകളൊക്കെ നേരിടേണ്ടി വരുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള നഷ്ടം സാധ്യത കൂടുതലാണ്. ബിസിനസ്സിൽ അപ്രതീക്ഷിതമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വരും. ഇത് വലിയ വെല്ലുവിളികളൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് അപ്രതീക്ഷിതമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. രോഗങ്ങളൊക്കെ പിടിപെടാൻ സാധ്യതയുണ്ട്. ഇതിലൂടെയും ചിലവ് വർദ്ധിക്കുന്ന ഒരു സ്ഥിതി വരുന്നതാണ്. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെ കരുതൽ വേണം. അപകടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം രക്ഷ നേടുവാനായിട്ട് ശനി ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതായിരിക്കും. അടുത്തതായിട്ട് ചിത്തിര അരഭാഗവും ചോതിയും വിശാഖം മുക്കാൽ ഭാഗവും അടങ്ങുന്ന തുലാം രാശിക്കാർക്ക് ഈ കാലയളവിൽ വെല്ലുവിളികൾ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. ജീവിത പങ്കാളിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കൂടുതലാവാൻ സാധ്യതയുണ്ട്. കൂടാതെ ബിസിനസ് പങ്കാളിയിൽ നിന്നും പിന്തുണ കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. ധനനേട്ടങ്ങൾക്കൊക്കെയുള്ള അവസരങ്ങൾ കുറഞ്ഞു പോകും. ചിലവുകൾ വർദ്ധിക്കുകയും ചെയ്യും. ബന്ധങ്ങളിൽ അഹങ്കാരത്തോടെയുള്ള പെരുമാറ്റം ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. പ്രതികൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാവാൻ ഇത് കാരണമാകും. നിങ്ങളുടെ ഭാരം കൂടാനും അതുമൂലം മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. വിവേകത്തോടെ പ്രവർത്തിക്കുകയും തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നതാണ് ഈ കാലയളവിൽ നിങ്ങൾക്ക് ഉത്തമമായിട്ട് ഉള്ളത്. അടുത്തതായിട്ട് ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം അരഭാഗവും ചേരുന്ന മകരം നക്ഷത്രക്കാർക്ക് ഈ സൂര്യശനി സംയോഗത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബിസിനസ് സംരംഭങ്ങളിലെ ലാഭം കുറയും. കൂടാതെ സാമ്പത്തിക വെല്ലുവിളികൾ സമ്പാദ്യത്തിനൊരു വെല്ലുവിളിയായിട്ട് മാറും. ഇത് കൂടുതൽ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് കാരണമാകും. ബന്ധങ്ങളിൽ സമാധാനം നിലനിർത്താൻ പങ്കാളിയെ ശ്രദ്ധാപൂർവം കേൾക്കേണ്ടത് ഈ സമയത്ത് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്.
ആരോഗ്യപരമായിട്ട് പ്രതിരോധശേഷി കുറയുന്നതിന് കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാവാം. കൂടാതെ ബന്ധുക്കളുമായി തർക്കങ്ങൾ ഉണ്ടാവാനും കുടുംബജീവിതത്തെ അത് ബാധിക്കാനും സാധ്യതയുണ്ട്. ഇത് ജീവിതത്തിന്റെ സന്തുലിതാവസ്ഥയെ ബാധിച്ചേക്കാം. ഇതിനെല്ലാം പ്രതിവിധിയായിട്ട് നിങ്ങൾ എല്ലാ ശനിയാഴ്ചയും ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. അടുത്തതായിട്ട് കുംഭം രാശിയിൽപ്പെട്ട അവിട്ട മരഭാഗവും ചതയവും പൂരുരുട്ടാതി മുക്കാൽ ഭാഗവും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സൂര്യനും ശനിയും തമ്മിലുള്ള സന്ധി കുംഭം രാശിയിൽ ജനിച്ചവരെ പ്രതികൂലമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. ജോലിയിൽ മേലധികാരികളിൽ നിന്ന് സമ്മർദ്ദമൊക്കെ വർദ്ധിക്കും. ഇത് വെല്ലുവിളികൾക്കൊക്കെ കാരണമാവുന്നുണ്ട്. നിങ്ങളുടെ ജോലിയിലെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ വലിയ പരിശ്രമം ആവശ്യമായിട്ട് വരുന്ന ഒരു സമയമാണ്. യാത്രകൾക്കൊക്കെ അധിക പണം ചെലവഴിക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ ബാധിക്കുന്നുണ്ട്. ഈ കാലയളവിൽ കടം വാങ്ങുവാനോ നൽകുവാനോ ഒക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് വളരെ നല്ലത്. ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ സങ്കീർണതയിലേക്ക് പോകുന്ന ഒരു സമയമാണ്. ഈ സമയം ശനി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പ്രീതിപ്പെടുത്തുന്നതും വളരെ നന്നായിരിക്കും. അടുത്തതായിട്ട് ഈ സംയോഗം മൂലം പ്രതിസന്ധിയിലാകുന്ന മൂന്ന് നക്ഷത്രക്കാരെന്ന് പറയുന്നത് പൂരുരുട്ടാതി കാൽഭാഗവും ഉത്തുരുട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനം രാശിക്കാരാണ്. സൂര്യനും ശനിയും ഒരേ രാശിയിൽ വരുന്നത് മീനം രാശിക്കാർക്ക് പല വെല്ലുവിളികളും സൃഷ്ടിക്കുന്നുണ്ട്. പ്രതീക്ഷിക്കാത്ത ചെലവുകളൊക്കെ കാരണം സാമ്പത്തികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ ഉയരുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള ചെലവുകൾ ഒഴിവാക്കണം. പണം കടം കൊടുക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്. ഈ നക്ഷത്രക്കാര് സാമ്പത്തിക പ്രശ്നങ്ങളിൽ പെടാനുള്ള സാധ്യത ഈ സമയത്ത് വളരെ കൂടുതലാണ്. സാമ്പത്തികം കൈകാര്യം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ദാമ്പത്തിക ജീവിതത്തിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാനും വ്യക്തിപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കാനും വളരെയേറെ സാധ്യതയുണ്ട്. ഇതെല്ലാം ഒഴിവാക്കാൻ ശനി ഭഗവാനെ പ്രാർത്ഥിക്കുക. എല്ലാവരും പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. പ്രാർത്ഥന കൊണ്ട് തന്നെ നമ്മൾക്ക് ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവാകാൻ പറ്റുന്നതാണ്. താൻ പാതി ദൈവം പാതി എന്ന തത്വം ഓർമ്മയിൽ വെച്ച് പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വീഡിയോകൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.